PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ 10th പ്രിലിംസിൻ്റെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ടൈംടേബിൾ അടിസ്ഥാനത്തിലും സിലബസ് അടിസ്ഥാനത്തിലും ക്ലാസ്സുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടൊന്ന് ഫോളോ ചെയ്ത് വരാൻ മറക്കരുത്. 10th പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമുക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും. അതുപോലെ LGSൻ്റെ question bank set, LP school assistant NCAയുടെ question bank set, Ktet category 3 and 2 social science, Ktet category 3 and 2 psychology എന്നിവയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ്. ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ 10th പ്രിലിംസിന് കുറേ ദിവസങ്ങളായിട്ട്, കുറേ ദിവസങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഒരു മാസത്തോളം ആവാറായിട്ട് നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ടൈംടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് എല്ലാ ദിവസവും എടുത്തു പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ടൈംടേബിൾ ഓറിയൻറ്റഡ് ആയിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ടൈംടേബിൾ വീണ്ടും പറഞ്ഞു പോകുന്നില്ല, ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്ലാസ്സുകളെല്ലാം പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ക്ലാസ്സുകളും കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ടാണ് പഠിച്ചത്. അതിനുമുമ്പ് ചലനത്തെക്കുറിച്ചിട്ടായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് 28/11/2024 ഊർജ്ജത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഊർജ്ജത്തെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ നമ്മൾ മുൻവർഷ ചോദ്യ പേപ്പർ വെച്ചിട്ടാണ് ഇത് ഓരോ ടോപ്പിക്കും എടുത്ത് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ഊർജ്ജം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും അതുമായിട്ടുള്ള റിലേറ്റഡ് ഫാക്റ്റുകളും നമുക്ക് പഠിച്ചു പോകാം. അപ്പോൾ ഊർജ്ജം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ചോദ്യം നോക്കിയാലോ, പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ് ഡാഷ് ആണ്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ് ഡാഷ് ആണ്. എന്താണ് പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ്? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഊർജ്ജം എന്ന് വിളിക്കുന്നത്. എന്ന് വിളിക്കുന്നത് പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജ്ജം എന്ന് വിളിക്കുന്നത്. 10th level prelim stage 1 ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ ഇത്. ഇനി അടുത്ത ചോദ്യം, ഊർജ്ജം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്, ഊർജ്ജം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണെന്ന്. ഏതാണ്? ജൂളാണ് കേട്ടോ. ജൂളാണ് ഊർജ്ജം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത്. ഇനി ഊർജ്ജത്തിന്റെ CGS unit എന്താണ്? അങ്ങനെയാണ് ഊർജ്ജത്തിന്റെ CGS unit എന്താണ്? ഊർജ്ജത്തിന്റെ CGS unit എർഗാണ് കേട്ടോ. എന്താണ്? എർഗാണ് ഊർജ്ജത്തിന്റെ CGS unit എന്ന് പറയുന്നത്. അപ്പോൾ ഊർജ്ജം എന്ന വാക്ക് ആദ്യമേ ഉപയോഗിച്ചത് ആരാണ്? ഊർജ്ജം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് തോമസ് യങ് ആണ് കേട്ടോ. ആരാണ്? തോമസ് യങ് ആണ് ഊർജ്ജം എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അപ്പൊ എന്താണ് പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ്? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഊർജ്ജം എന്ന് വിളിക്കുന്നത്. ഊർജ്ജം അളക്കാൻ ഉപയോഗിക്കുന്ന SI unit, ഊർജ്ജം അളക്കാൻ ഉപയോഗിക്കുന്ന SI unit ആണ് ഏത്? നമ്മുടെ ജൂൾ എന്ന് വിളിക്കുന്നത്. ഊർജത്തിന്റെ CGS unit മറക്കരുത്. ഊർജത്തിന്റെ SI unit, SI unit, ഊർജത്തിന്റെ SI unit എന്താണ്? അത് ജൂളാണ്. എന്താണ്? ജൂളാണ്. ഊർജത്തിന്റെ CGS unit, ഊർജത്തിൻ്റെ CGS unit ചോദിക്കുവാണെങ്കിലോ അത് എർഗാണ് കേട്ടോ, മാറിപ്പോവരുത്. ഊർജത്തിൻ്റെ SI unit ജൂളും CGS unit ഏതാണ്? എർഗുമാണ്. ഊർജ്ജം എന്ന വാക്ക് ആദ്യമേ ഉപയോഗിച്ചത് ആരാണ്? തോമസ് യങ്ങാണ്. ആരാണ് ഊർജ്ജം എന്ന വാക്ക് ആദ്യമേ ഉപയോഗിച്ചത്? തോമസ് യങ്ങാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഊർജ്ജത്തിന്റെ CGS unit നമ്മൾ പറഞ്ഞല്ലേ, ഏതാണ്? എർഗാണ് ഊർജ്ജത്തിന്റെ CGS unit എന്ന് പറയുന്നത്. 10th level prelim സ്റ്റേജിൽ 2 ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ അത്. ഇനി ഭൂമിയിലെ ഊർജ്ജത്തിന്റെ ഉറവിടം, ഭൂമിയിലെ ഊർജ്ജത്തിന്റെ ഉറവിടം ഏതാണ്? എല്ലാവർക്കും അറിയാം അല്ലേ? സൂര്യനാണ്. ഏതാണ്? സൂര്യനാണ് ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടമെന്ന് പറയുന്നത്. അതുപോലെ സൂര്യനിലെ ഊർജ്ജ ഉൽപ്പാദനത്തെക്കുറിച്ച് ആദ്യമായി ശാസ്ത്രീയവും ആധികാരികവുമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഹാൻസ് ബേത്താണ് കേട്ടോ. ഹാൻസ് ബേത്താണ് ഈ സൂര്യന്റെ ഊർജത്തെക്കുറിച്ച് ആന്തരികമായിട്ട് പഠിക്കുകയും ശാസ്ത്രീയമായിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്ത ശാസ്ത്രജ്ഞൻ ചോദിക്കുവാണെങ്കിൽ ആരാണ്? ഹാൻസ് ബേത്താണ് കേട്ടോ. ഹാൻസ് ബേത്താണ് എന്ന് ഓർത്തിരിക്കണേ. ഹാൻസ് ബേത്തിന്റെ പ്രത്യേകത എന്താണ്? സൂര്യനെ കുറിച്ച്, അതായത് സൂര്യന്റെ ഊർജ്ജ ഉൽപ്പാദനത്തെക്കുറിച്ച് ആദ്യമായി ശാസ്ത്രീയം ആധികാരികമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് ആര്? ഹാൻസ് ബേത്ത് എന്ന് പറയുന്നത്. വിവിധ തരത്തിലുള്ള ഊർജ്ജങ്ങളുണ്ടല്ലേ? പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജം ഏതാണ്? രാസോർജമാണ്. ഏതാണ് പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജം എന്ന് പറഞ്ഞ ഏതാണ്? രാസോർജമാണ്. എത്ര തരത്തിലുള്ള ഊർജ്ജമുണ്ട് എന്ന് പറഞ്ഞേ? യാന്ത്രികോർജം, സൗരോർജം, താപോർജം, രാസോർജം, വൈദ്യുതോർജം, ശബ്ദോർജം, പ്രകാശോർജം, കാന്തികോർജം, ആണവോർജം. വിവിധ തരം ഊർജങ്ങളുണ്ടല്ലേ? ഏതൊക്കെയാണത്? യാന്ത്രികോർജമുണ്ട് പറഞ്ഞേ, സൗരോർജമുണ്ട്, താപോർജമുണ്ട്, രാസോർജമുണ്ട്, വൈദ്യുതോർജമുണ്ട്, ശബ്ദോർജമുണ്ട്, പ്രകാശോർജമുണ്ട്, കാന്തികോർജമുണ്ട്, ആണവോർജമുണ്ട്. യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെ വാഹനങ്ങളെ ചലിപ്പിക്കുന്ന ഊർജം ഏതാ? കുറെ ഊർജമാണ് നമ്മൾ പറഞ്ഞല്ലേ. യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെ വാഹനങ്ങളെ ചലിപ്പിക്കുന്ന ഊർജം ഏതാ? യാന്ത്രികോർജമാണ്. പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നതാണെങ്കിലോ ഏതാത്? അത് രാസോർജമാണ്. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജം ഏതാണ്? അത് രാസോർജമാണെന്ന് കൂടി ഓർക്കുക. ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രന്റെ ആകെ ഊർജം എന്താണ്? ഭൂമി ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രന്റെ ആകെ ഊർജം CPO മെയിൻസിൽ 2022 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രന്റെ ആകെ ഊർജം ഏതാ? നെഗറ്റീവ് ആണല്ലേ. എന്താണ്? നെഗറ്റീവ് ആണ്. ഇനി ഊർജത്തിന്റെ ഉറവിടങ്ങളെ കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. ഊർജത്തിന്റെ ഉറവിടങ്ങൾ. ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്, താഴെ പറയുന്നവയിൽ ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ് ഏതാ? കൽക്കരിയാണല്ലേ. ഏതാണ്? LGS various പ്രിലിംസിൽ SC and ST ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ് ഏത്? കൽക്കരി എന്ന് പറയുന്നത്. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണമാണേത്? കൽക്കരി. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ് താഴെ കൊടുത്തിരുന്ന ഓപ്ഷനിൽ കൽക്കരി. അതുപോലെ തന്നെ പാരമ്പര്യ ഊർജ്ജ സ്രോതസ് ഏത്? എന്താണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്? കുറച്ച് ഓപ്ഷൻ കൊടുത്തിട്ട് അതേതാണ്? LPG ആണ് കേട്ടോ. LPG ആണ് ആ ഓപ്ഷനിൽ നമ്മൾ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. LPG.
അപ്പൊ രണ്ട് തരത്തിലുള്ള ഊർജ്ജ സ്രോതസ്സുകളുണ്ടല്ലേ? ഏതൊക്കെയാത്? ഒന്ന് പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഊർജ്ജ സ്രോതസ്സുകൾ, അതിനെന്ത് വിളിക്കുന്നു? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ. രണ്ട് തരത്തിലുള്ള ഊർജ്ജ സ്രോതസ്സുകളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളും മറ്റൊന്ന് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളും. ഏതൊക്കെയാണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സും ഉണ്ട്, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സും ഉണ്ട്. അപ്പൊ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വരുന്ന ഊർജ്ജ സ്രോതസ്സുകൾ. ഇനി പാരമ്പര്യ രണ്ടു തരത്തിലുള്ള ഊർജ്ജ സ്രോതസ്സുകളുണ്ടെന്ന് പറഞ്ഞല്ലേ? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളും. ഇനി പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളിൽ വരുന്ന ഏതൊക്കെയാ? കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം, ന്യൂക്ലിയർ ഊർജ്ജമൊക്കെ എന്താണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. അപ്പോൾ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ ഉദാഹരണം ചോദിക്കുവാണെങ്കിലോ സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, തിരമാലയിൽ നിന്നുള്ള ഊർജ്ജം ആൻഡ് ബയോഗ്യാസ്. എന്താണ് ഈ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സും തമ്മിലുള്ള വ്യത്യാസം? എന്താ വ്യത്യാസം? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കും തോറും ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ തീർന്നു പോകുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ്. അതായത് കൽക്കരിയൊക്കെ കുറേ കാലങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മൊത്തം തീർന്നു പോകും. അതുപോലെ തന്നെ പെട്രോളിയം അങ്ങനെയാണ്, പ്രകൃതിവാതകം അങ്ങനെയാണ്, ന്യൂക്ലിയർ എനർജി അങ്ങനെയാണ്. പക്ഷെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ നേരെ ഓപ്പോസിറ്റ് ആണ്. എന്താണ്? ഉപയോഗിച്ചാൽ ഉപയോഗിച്ചാൽ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഊർജ്ജം. അതായത് സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, തിരമാലയിൽ നിന്നുള്ള ഊർജ്ജം, ബയോഗ്യാസൊക്കെ എന്താണ്? ഇതൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ, പുനഃസ്ഥാപിക്കാൻ കഴിയുന്നവയാണ്. എന്നാൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ എന്താണ്? ഉപയോഗിക്കുന്നതോറും തീർന്നു പോകുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. വ്യത്യാസം എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ്? നോക്കിക്കേ, നമ്മൾ നേരത്തെ പറഞ്ഞ കാറ്റെന്നാണ് ഉപയോഗിക്കുന്നതോറും നമുക്ക് വീണ്ടും കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. തിരമാല വീണ്ടും വീണ്ടും ഉണ്ടാവുന്നു. സൗരോർജ്ജം എന്താണ്? നമുക്ക് ഒരുപാട് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് ഇരിക്കാൻ പറ്റും. പക്ഷെ മണ്ണെണ്ണ അങ്ങനെയാണ്, ഒരു പരിധി കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാനായിട്ട്, അതായത് നമ്മൾ ഉപയോഗിക്കുന്നതോറും തീർന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ മണ്ണെണ്ണയാണ് ഇവിടെ ഓപ്ഷനായിട്ട് വരിക. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. ഇനി ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തി എഴുതുക. ചുവടെ കൊടുത്തിരിക്കുന്നത് കൂട്ടത്തിൽ പെടാത്തത് നോക്കിക്കേ. സൗരോർജ്ജം. സൗരോർജ്ജം എങ്ങനെയാണ്? നമുക്ക് ഉപയോഗിക്കും തോറും അത് വീണ്ടും വീണ്ടും പുനഃസ്ഥാപിക്കാനായിട്ട് സാധിക്കും. കാറ്റ് പുനഃസ്ഥാപിക്കാൻ സാധിക്കും, തിരമാല പുനഃസ്ഥാപിക്കാൻ സാധിക്കും. പക്ഷെ കൽക്കരി പുനഃസ്ഥാപിക്കാനായിട്ട് ഉപയോഗിക്കുന്നതോറും സാധിക്കുമോ? ഇല്ല, അത് തീർന്നു പോകാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അവിടെ കൽക്കരിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇനി അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ? സൗരോർജ്ജം ശരിയായ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണോ? അതെ. ജൈവവാതകവും സൗരോർജ്ജവും ശരിയാണോ? ശരിയാണ്. കാറ്റിൽ നിന്നുള്ള ഊർജ്ജം ശരിയാണ്. അപ്പൊ ഇത് മൂന്നും ഏതാണ്? പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ ആണ്.
ഇനി താഴെ തന്നിരിക്കുന്നവയിൽ ബ്രൗൺ എനർജി ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ബ്രൗൺ എനർജി ഏത് എന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ് ബ്രൗൺ എനർജി? ന്യൂക്ലിയർ ഊർജ്ജമാണ് അല്ലേ? LDC ബെപ്കോയിൽ ചോദിച്ചുള്ള ചോദ്യമായിരുന്നു, ന്യൂക്ലിയർ ഊർജ്ജമാണ്. ഇനി പ്രകൃതിയിൽ ഇണങ്ങുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും പരിസര മലിനീകരണം ഉണ്ടാക്കാതെ നിർമ്മിക്കുന്ന ഊർജ്ജമാണ് ഹരിതോർജ്ജം. അപ്പോൾ ഓരോ എനർജികൾ നമുക്ക് എന്താണെന്ന് നോക്കാം. അതിലൊന്നാണ് ഹരിതോർജ്ജം എന്ന് പറയുന്നത്. എന്താണ് ഹരിതോർജ്ജം? ഹരിതോർജ്ജത്തിന്റെ പ്രത്യേകത എന്താ? പ്രകൃതിക്ക് ഇണങ്ങുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും പരിസര മലിനീകരണം ഉണ്ടാക്കാതെ നിർമ്മിക്കുന്ന ഊർജ്ജ സ്രോതസ്സ്. പ്രകൃതിയിൽ ഇണങ്ങുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് പരിസര മലിനീകരണം ഒന്നും ഉണ്ടാക്കാതെ നിർമ്മിക്കുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ് എന്ന് വിളിക്കുന്നത് ഹരിതോർജ്ജം എന്ന് വിളിക്കുന്നത്. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ തരം ഊർജ്ജങ്ങളും ഇതിനകത്ത് പെടുന്നു. അപ്പോൾ പുനഃസ്ഥാപിക്കാൻ കഴിയുന്നവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എല്ലാ തരം ഊർജ്ജ സ്രോതസ്സുകളും ഏതിൽ പെടുന്നു? ഹരിതോർജ്ജത്തിൽ പെടുന്നു. ഹരിതോർജ്ജത്തിൽ പെടുന്ന ഒന്നാണ് ഗ്രീൻ എനർജി എന്ന് പറയുന്നത് കേട്ടോ. ഹരിതോർജ്ജത്തിൽ പെടുന്നതാണ് ഏത്? Green energy. അങ്ങനെയാണെങ്കിൽ ബ്രൗൺ എനർജി എന്താ? പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളായ പെട്രോളിയം, കൽക്കരി തുടങ്ങിയ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഊർജ്ജ, ന്യൂക്ലിയർ ഊർജ്ജം ഒക്കെ അറിയപ്പെടുന്നു. അപ്പോൾ പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ഏത്? ബ്രൗൺ എനർജി എന്ന് പറയുന്നത്. ബ്രൗൺ എനർജിക്ക് ഉദാഹരണമാണ് ഏത്? ന്യൂക്ലിയർ ഊർജ്ജം. ഏതാണ് ഈ ഓപ്ഷൻ പറഞ്ഞേക്കുന്നുണ്ടോ? ന്യൂക്ലിയർ ഊർജ്ജം എന്താണ്? ബ്രൗൺ എനർജിക്ക് ഉദാഹരണമാണ്. ആഗോളതാപനം ഉണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന എനർജിയാണ് ഏത്? Brown energy. Green energy എന്താണ്? യാതൊരു തരത്തിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളും ഉണ്ടാക്കാത്തതാണ് ഗ്രീൻ എനർജി. എന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഏത്? Brown energy. മാറിപ്പോകാതെ ഓർത്തിരിക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്ഥിതികോർജ്ജത്തെക്കുറിച്ചും ഗതികോർജ്ജത്തെക്കുറിച്ചുമാണ് കേട്ടോ. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായി വർദ്ധിച്ചാൽ അതിന്റെ ഗതികോർജ്ജത്തിന് എന്തു മാറ്റം സംഭവിക്കും? 10th level prelim സ്റ്റേജിൽ 2-ൽ ചോദിച്ചുള്ള ചോദ്യമാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായി വർദ്ധിച്ചാൽ അതിന്റെ ഗതികോർജ്ജത്തിന് എന്ത് സംഭവിക്കുമെന്ന്. എന്താ ഗതികോർജ്ജം സംഭവിക്കുക? ഗതികോർജ്ജം നാലിരട്ടിയാകും. എന്ത് സംഭവിക്കും? ഗതികോർജ്ജം നാലിരട്ടിയായിട്ട് മാറും. യാന്ത്രികോർജ്ജം എത്ര തരത്തിലുണ്ട്? രണ്ട് തരത്തിലുണ്ട്. എന്താണ്? ഒന്ന് സ്ഥിതികോർജ്ജവും മറ്റൊന്ന് ഗതികോർജ്ജവും. എന്താണ്? ഒന്ന് സ്ഥിതികോർജ്ജവും മറ്റൊന്ന് ഗതികോർജ്ജവും ആണ് എന്നുകൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. എന്താണ് സ്ഥിതികോർജ്ജം? ഒരു വസ്തു അതിൻ്റെ സ്ഥാനം മൂലം ലഭ്യമാക്കുന്ന ഊർജ്ജം. എന്താ സ്ഥിതികോർജ്ജം എന്ന് പറഞ്ഞാൽ? What's difference between, ഇത് രണ്ടും തമ്മിൽ ഡിഫറൻസ് എന്താണ്? സ്ഥിതികോർജ്ജം എന്താണ്? ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം മൂലം, ഒരു വസ്തു അതിൻ്റെ സ്ഥാനം മൂലം ലഭിക്കുന്ന ഊർജ്ജമാണ് ഏത്? സ്ഥിതികോർജ്ജം. സ്ഥിതി ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഊർജ്ജം എന്ന് ഓർത്തിരിക്കുക. സ്ഥാനം കൊണ്ടും രൂപം കൊണ്ടും വസ്തുവിന് ലഭിക്കുന്ന ഊർജ്ജം സ്ഥിതികോർജ്ജം. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ? സ്ഥാനം കൊണ്ടും രൂപം കൊണ്ടും വസ്തുവിന് ലഭിക്കുന്ന ഊർജ്ജം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ വസ്തുവിൻ്റെ അതിൻ്റെ സ്ഥാനം മൂലം ലഭിക്കുന്ന ഊർജ്ജം എന്നും വേണമെങ്കിൽ എന്തിനു പറയാം? സ്ഥിതികോർജ്ജം എന്ന് പറയാനായിട്ട് സാധിക്കും.
ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ എന്താണ്? തറയിൽ നിന്ന് ഉയരം കൂടുമ്പോൾ സ്ഥിതി ചെയ്യുന്ന ഊർജ്ജം എന്താണ്? തെങ്ങിൽ നിന്നുള്ള തേങ്ങ അതായത് ഉയരത്തിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ സ്ഥിതികോർജ്ജത്തിന് എന്ത് സംഭവിക്കുന്നു? സ്ഥിതികോർജ്ജം കുറയുന്നു. ജലസംഭരണിയിൽ ശേഖരിക്കുന്ന ജലത്തിന്റെ ലഭ്യമാകുന്ന ഊർജ്ജം ഏത് തന്നെയാണ്? അതും ഈ സ്ഥിതികോർജ്ജമാണ് കേട്ടോ. ജലസംഭരണികളിൽ ശേഖരിച്ചിരിക്കുന്ന ജലത്തിന് ലഭ്യമാകുന്ന ഊർജ്ജവും ഏത് തന്നെയാണ്? അതും ഈ ഒരു സ്ഥിതികോർജ്ജം തന്നെയാണെന്ന് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ സ്ഥിതികോർജ്ജം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തു അതിന്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജ്ജമാണ് സ്ഥിതികോർജ്ജം. അങ്ങനെയാണെങ്കിൽ ഗതികോർജ്ജം എന്താ? നേരെ ഓപ്പോസിറ്റ് അല്ലേ? എന്താണ്? ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജം. എന്താ? ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്നത് ഗതികോർജ്ജവും ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്നത് സ്ഥിതികോർജ്ജം. സ്ഥാനം, സ്ഥിതി എന്ന് ഓർത്തിരിക്കുക. വസ്തുവിന്റെ ചലനം കൊണ്ട് ഗതികോർജ്ജവും, ഗതികോർജ്ജം ചലനം കൊണ്ട് സംഭവിക്കുന്നുവെങ്കിൽ സ്ഥാനം കൊണ്ട് സംഭവിക്കുന്നതാണ് ഏത്? സ്ഥിതികോർജ്ജം എന്ന് ഓർത്തിരിക്കുക. ജലസംഭരണി ശേഷം ജലത്തിന്റെ ലഭ്യമാകുന്ന ഊർജ്ജം ഏതാണ്? അത് സ്ഥിതികോർജ്ജമാണ് എന്നുകൂടി മറക്കാതെ ഓർക്കണം കേട്ടോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ഊർജ്ജ പരിവർത്തനമാണ് കേട്ടോ. ഊർജ്ജ പരിവർത്തനത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. മൊബൈൽ ചാർജ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജ മാറ്റം. മൊബൈൽ ചാർജ് ചെയ്യുമ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? വൈദ്യുതോർജം രാസോർജമായി മാറുന്നു. എന്ത് സംഭവിക്കുന്നു? വൈദ്യുതോർജം രാസോർജമായിട്ട് മാറുന്നു. അങ്ങനെയാണെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഏത് ഉപകരണത്തിലാണ് വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നതെന്ന്? താഴെ തന്നിരിക്കുന്ന ഏത് ഉപകരണത്തിലാണ് വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നതെന്ന് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻസ് വായിക്കാം. വൈദ്യുത ജനറേറ്റർ, വൈദ്യുത ഫാന്, ഇസ്തിരിപ്പെട്ടി, വൈദ്യുത ബൾബ്. ഏതാ ഉത്തരം? വൈദ്യുത ഫാനാണല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്കിതിന്റെ ഊർജ്ജ പരിവർത്തനം എല്ലാത്തിൻ്റെയും ഒന്ന് നോക്കിയാലോ. ഒന്ന് പ്രകാശ സംശ്ലേഷണമാണ്. പ്രകാശ സംശ്ലേഷണത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പ്രകാശ സംശ്ലേഷണത്തിൽ പ്രകാശോർജം എന്തായിട്ട് മാറുന്നു? പ്രകാശോർജം രാസോർജമായിട്ട് മാറുന്നു. പ്രകാശോർജം എന്തായിട്ട് മാറുന്നു? രാസോർജമായിട്ട് മാറുന്നു. അറിയില്ല, നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. പ്രകാശ സംശ്ലേഷണത്തിൽ എന്ത് സംഭവിക്കുന്നു? പ്രകാശോർജം രാസോർജമായിട്ട് മാറുന്നു. ഡൈനാമോയിലാണെങ്കിലോ, ഡൈനാമോയില് യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. ഡൈനാമോയിൽ എന്ത് സംഭവിക്കുന്നു? യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. വൈദ്യുത ജനറേറ്റർ ആണെങ്കിലോ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. വൈദ്യുത ജനറേറ്റർ എന്ത് സംഭവിക്കുന്നു? യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. വിൻഡ് മില്ലിലാണെങ്കിലോ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. ഇലക്ട്രിക് ഫാനിലാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു. ഇലക്ട്രിക് മോട്ടോറിലാണെങ്കിലോ അവിടെ എന്ത് തന്നെയാണ് സംഭവിക്കുന്നത്? വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു. എന്നാൽ സോളാർ സെല്ലിൽ സംഭവിക്കുന്ന മാറ്റം എന്താ? സൗരോർജത്തെ വൈദ്യുതോർജമായി. അവിടെ എന്ത് പ്രവർത്തനമാണ് സംഭവിക്കുന്നത് നിങ്ങൾ ഓർത്തിരുന്നാൽ മതി, കാണാണ്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഏത് ഇലക്ട്രിക് ഉപകരണമാണെങ്കിലും എന്ത് മാറ്റമാണ് അവിടെ സംഭവിക്കുന്നത് നിങ്ങൾ ഓർത്തിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ സോളാർ സെൽ എന്ത് ചെയ്യുന്നു? സൗരോർജ്ജം സ്വീകരിച്ച് അത് വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നു. അങ്ങനെയാണ് പറഞ്ഞേ, ഇലക്ട്രിക് ബെല്ലിൽ എന്താ സംഭവിക്കുന്നത്? ഇലക്ട്രിക് ബെല്ലിൽ വൈദ്യുതോർജ്ജത്തെ എന്താക്കി മാറ്റുന്നു? ബെല്ലടിക്കുമ്പോൾ ശബ്ദോർജ്ജമായിട്ടാണ് മാറ്റുന്നത്. അങ്ങനെയാണ് ലൗഡ് സ്പീക്കർ പറഞ്ഞേ, ലൗഡ് സ്പീക്കർ പ്രവർത്തനം എന്താ? വൈദ്യുതോർജ്ജത്തെ എന്തായി മാറ്റുന്നു? ശബ്ദോർജ്ജമായിട്ട് മാറ്റുന്നു. ഇനി ഇലക്ട്രിക് ഓവൻ ആണെങ്കിലോ വൈദ്യുതോർജ്ജത്തെ എന്തായി? ഓവൻ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? ചൂടാക്കാൻ ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ വൈദ്യുതോർജ്ജത്തെ താപോർജ്ജമായിട്ടാണ് മാറ്റുന്നത്. ഇനി ഇലക്ട്രിക് ഹീറ്റർ എന്താണ്? ഹീറ്ററിന്റെ ധർമ്മം എന്താ? ചൂടാക്കാനാണല്ലേ? അപ്പോൾ വൈദ്യുതോർജ്ജത്തെ എന്താക്കി മാറ്റുന്നു? താപോർജ്ജമാക്കി മാറ്റുന്നു. ഇനി ഇലക്ട്രിക് ബൾബിന്റെ ധർമ്മം എന്താണെന്ന് നോക്കിക്കേ. അങ്ങനെ നിങ്ങൾ ഓർക്കുക എന്താണ് ആ ഉപകരണ ധർമ്മം, അവനനുസരിച്ചിട്ടാണ് ഈ ഒരു മാറ്റം വരുന്നത് കേട്ടോ. അപ്പോൾ ഇലക്ട്രിക് ഹീറ്ററിന്റെ ധർമ്മം എന്താ? വൈദ്യുതോർജ്ജത്തെ താപോർജ്ജമാക്കുന്നു. അയൺ ബോക്സ് ആണെങ്കിലോ എങ്ങനെയാണ്? വൈദ്യുതോർജ്ജത്തെ താപോർജ്ജമാക്കുകയാണ്. ഇലക്ട്രിക് ബൾബാണെങ്കിലോ വൈദ്യുതോർജ്ജത്തെ പ്രകാശോർജ്ജവും കൂടാതെ ബൾബിന് എന്തും കൂടെ മാറ്റം സംഭവിക്കുന്നുണ്ട്? താപോർജ്ജവും കൂടെ ഉണ്ടാകുന്നുണ്ട് അല്ലേ? ടെലിവിഷൻ ആണെങ്കിലോ വൈദ്യുതോർജ്ജത്തെ ശബ്ദോർജ്ജമായി ഉണ്ടാകുന്നു, പ്രകാശോർജ്ജമാകുന്നു, താപോർജ്ജമായിട്ടും മാറുന്നു. ഹെയർ ഡ്രയർ ആണെങ്കിലോ വൈദ്യുതോർജ്ജ സമത്തെ എന്താക്കി മാറ്റുന്നു? പ്രകാശോർജ്ജം ഉണ്ടാകുന്നുണ്ട്, താപോർജ്ജം ഉണ്ടാകുന്നുണ്ട്. മിക്സി ആണെങ്കിലോ വൈദ്യുതോർജ്ജത്തെ എന്തായി മാറ്റുന്നു? യാന്ത്രികോർജ്ജം സംഭവിക്കുന്നുണ്ട്, താപോർജ്ജം സംഭവിക്കുന്നുണ്ട്, ശബ്ദോർജ്ജവും സംഭവിക്കുന്നുണ്ട്. ഗ്യാസ് സ്റ്റവ് ആണെങ്കിലോ രാസോർജ്ജത്തെ താപോർജ്ജവും പ്രകാശോർജ്ജവുമാക്കി മാറ്റുന്നു. എന്താണ്? ഗ്യാസ് സ്റ്റവ് ആണ് രാസോർജ്ജത്തെ താപോർജ്ജവും പ്രകാശോർജ്ജവുമാക്കി മാറ്റുന്നു. ഇനി സ്റ്റീം എഞ്ചിനാണെങ്കിലോ രാസോർജ്ജം, താപോർജ്ജം, യാന്ത്രികോർജ്ജം. എന്താണ് സ്റ്റീം എഞ്ചിൻ? രാസോർജ്ജം, താപോർജ്ജം, യാന്ത്രികോർജ്ജം. ഇനി ബാറ്ററി ആണെങ്കിലോ എന്ത് സംഭവിക്കുന്നു? രാസോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നു. എന്താക്കി മാറ്റുന്നു? രാസോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നു. മൈക്രോഫോൺ ആണെങ്കിലോ ശബ്ദോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കുന്നു. എന്താക്കി മാറ്റുന്നു? ശബ്ദോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നു. അപ്പൊ ഇത്രയുമാണ് ഊർജ്ജവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഒരു പോയിന്റ് പോലും വിടാതെ കൃത്യമായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും ക്ലാസ്സുകൾ ഫോളോ ചെയ്ത് പോരുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ 10th പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കോ LGSൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കോ LP school assistant NCയുടെ question ബാങ്കോ Ktet category 3 and 2 സൈക്കോളജിയുടെയോ social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്പറിലോ വാട്സപ്പിൽ ഹായ് അയക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സുമായി കാണാം. Thank you so much.